അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ റമളാൻ മാസത്തിൽ എന്ത് അമല് ചെയ്താലും അതിനൊക്കെ 70,000 ഇരട്ടി കൂലി ലഭിക്കുന്നു. അതുപോലെ തന്നെയാണ് എന്ത് പ്രാർത്ഥന നിർവഹിച്ചാലും അതിനൊക്കെ ഉത്തരം ലഭിക്കും. പക്ഷേ ചോദിക്കുന്ന ചോദ്യം ശരിയാവണം, അത് സ്ഥാനത്താവണം. ഹൃദയവും ശരീരവും അവയവങ്ങൾ, കണ്ണും കൽബും ഒക്കെ ഒരേ നിയന്ത്രണത്തിൽ ആയിക്കൊണ്ട് തൻ്റെ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുകയാണ് എന്നുള്ള ഉറപ്പോടു കൂടിയായിരിക്കണം ചോദിക്കേണ്ടത്. അങ്ങനെയാവുമ്പോഴേ ഈ പ്രാർത്ഥന ശരിയാവുള്ളൂ. പ്രാർത്ഥന ശരിയായാൽ മാത്രമേ അതിന് ഉത്തരം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നല്ല ഒരു സുവർണാവസരം പരിശുദ്ധ റമദാനിൽ നമുക്ക് ഇതാ ആഗതമായിരിക്കുന്നു. ഒരു സുവർണാവസരമാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രി. അതിനു മുമ്പേ തന്നെ മറ്റൊരു സുവർണാവസരം നമുക്ക് ഉണ്ട് ഈ പരിശുദ്ധ റമദാൻ മാസത്തിൽ. അത് നിങ്ങൾ മുതലാക്കണം, അത് നാം മനസ്സിലാക്കണം. നമുക്ക് പ്രശ്നങ്ങൾ ഒരുപാടുണ്ടല്ലോ. ഒരു മനുഷ്യനക്കും ഒരു കാലത്തും പ്രശ്നങ്ങൾ തീരൂല. ചോദിക്കാനെന്നും പ്രശ്നങ്ങൾ നമുക്ക് അള്ളാഹു തആല നൽകിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോഴേ അള്ളാഹു അതിന് പരിഹാരങ്ങളും നമുക്ക് നൽകുകയുള്ളൂ. പ്രാർത്ഥനയ്ക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ കൽബിൽ തട്ടിയായിരിക്കണം പ്രാർത്ഥിക്കുന്നത്. നാവ് കൊണ്ട് പറയുമ്പോൾ അത് കൽബ് കൊണ്ട് അറിയണം. ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു, ഈ ചില ആളുകൾ തണ്ടാസിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ ഒക്കെ മൊബൈൽ കയ്യിൽ വെച്ച് പോകും. ഇപ്പോൾ ബാത്ത് അറ്റാച്ച്ഡാണ് ഓരോ വീടുകളിൽ. അപ്പോൾ വലിയ സെറ്റപ്പൊക്കെ ഉള്ള റൂമുകളാണ് ബാത്റൂമുകൾ. അവിടെ മൊബൈലൊക്കെ പോയി ഇരുന്നിട്ട് അതായിട്ടിങ്ങനെ മൊബൈലിൽ നോക്കിയിരുന്നിട്ടാണ് ചില ആളുകൾ വിസർജിക്കാറുള്ളത്. അങ്ങനെ വിസർജിക്കുമ്പോൾ ആ വിസർജനം ശരിക്ക് ആവൂല, ശരിക്കും അവനക്ക് ശോധന ഉണ്ടാവില്ല. അങ്ങനെ ഒരു കുട്ടി, ഒരാൾ, ഒരു യുവാവ് ഡോക്ടറുടെ അടുക്കൽ സമീപിച്ചപ്പോൾ ആ ഡോക്ടർ പറഞ്ഞത് അതാണ്, നീ മൊബൈലുമായിട്ടാണോ ബാത്റൂമിലേക്ക് പോവാറ്? മൊബൈൽ കാണാറുണ്ട് അല്ലേ? അതെ. ആ, എന്നാൽ അത് നിർത്തണം. എന്തെന്ന് വെച്ചാൽ ശരീരം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ മനസ്സ് അതിന് ഓർഡർ കൊടുക്കാറുണ്ട്. ഓർഡർ കൊടുക്കുമ്പോഴാണ് ആ അവയവം ചലിക്കുക. ആ മനസ്സ് മറ്റൊന്നിൽ ഉടക്കി നിൽക്കുമ്പോൾ ആ അവയവം ചലിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ശോധനയാവട്ടെ, മൂത്രമൊഴിക്കലാവട്ടെ, ഇതിനൊക്കെ തടസ്സങ്ങൾ നേരിടും. അതൊക്കെ ഓരോന്നും ചെയ്യേണ്ടപ്പോൾ ഉദാഹരണത്തിന് തല മറക്കാൻ പറഞ്ഞു. മൂത്രമൊഴിക്കുമ്പോഴും കക്കൂസിൽ പോകുമ്പോഴൊക്കെ തല മറക്കാൻ പറഞ്ഞു. എന്തിനാണത്? തല മറക്കാൻ പറയുമ്പോൾ ആ തലയിൽ നമ്മൾ ഒരു വസ്ത്രം ധരിക്കുമ്പോൾ അത് അവിടെ ഒരു പ്രത്യേക അടയാളമായിട്ട് ഞാൻ ഇന്ന സമയം ഇന്ന സംഗതിയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിനെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അത് സുന്നത്താണ്, സുന്നത്തിൻ്റെ പ്രതിഫലവും കിട്ടും. നമ്മൾ മൂത്രപ്പുരയിലേക്കാണോ കാഷ്ടിക്കാനാണോ മൂത്രിക്കാനാണോ എന്തിനാണോ പോകുന്നത് അതിൻ്റെ ആ ഫലവും കിട്ടും. ഏതായാലും ആ വിഷയങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, സന്ദർഭോചിതമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ തലമറക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾക്കൊന്ന് തോന്നിപ്പോകും, എന്താ അപ്പം അതിലൊരു കാര്യം എന്ന്. കാര്യമുണ്ട്. ഞാൻ വിസർജിക്കാനാണ് വന്നത് എന്ന ബോധ്യത്തോടു കൂടിയാണ് അവൻ മൂത്രപ്പുരയിലേക്ക് കടക്കുന്നത്. അതായത് ഒരു വസ്ത്രം അതിനായിട്ട് ധരിച്ചു, അതിനായിട്ട് ഒരു വസ്ത്രം ധരിച്ചു. ആ വസ്ത്രമാണ് തലയിൽ, ശിരസിൽ. ശിരസ് എന്ന് പറയുന്നത് നമ്മളെ തലച്ചോറാണ്. ആ തലച്ചോറിനെ ടച്ച് ചെയ്തിരിക്കുകയാണ് എന്ത്? നമ്മുടെ ശിരോവസ്ത്രം. ഏതായാലും അതൊക്കെ പറയാം, ഞാൻ ഇതൊന്ന് പറയട്ടെ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, പരിശുദ്ധ ഒരു ദിവസമാണ് വരുന്നത്, നമ്മുടെ പരിശുദ്ധ ബദ്ർ നടന്ന ദിവസം, ബദ്ർ ദിനം. അന്ന് ബദരീങ്ങളുടെ പേരിൽ 313 ഫാത്തിഹ ഓതുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്ന അവസരം പാതിരാക്ക് പകലോ ഏതെങ്കിലും സമയത്തൊരു 313 ഫാത്തിഹ ഓതി വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾ രാത്രിയിൽ അത്തായത്തിന് എണീക്കുമ്പോഴോ അതിൻ്റെ മുന്നേ, അത്തായത്തിന് എണീക്കുന്ന സമയം നേരത്തെ ആണെങ്കിൽ 4 മണിക്കാണെങ്കിൽ കുഴപ്പമില്ല, ആ സമയത്ത് നിങ്ങൾ അള്ളാഹുവിനോട് കേണപേക്ഷിക്കുക. അല്ലെങ്കിൽ അത്തായം കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട്, കാരണം അത്തായം കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം സമയം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങ് ഇരിക്കണം. നിസ്കാരം 2 റക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ച ശേഷം ആ കാലിൽ തന്നെ അവിടെ തന്നെ ഇരിക്കുക, അനങ്ങാതെ ഇരുന്നിട്ട്. ഇതേ ഉദ്ദേശം കേട്ടോ, എന്ത് ഉദ്ദേശമാണ് നമുക്ക് നേടാനുള്ളത് അതിങ്ങനെ മനസ്സിൽ ഹാജരാക്കിക്കൊണ്ടിരിക്കണം. എന്നിട്ട് അത് മാത്രം ഇങ്ങനെ ചോദിക്കുക അള്ളാഹുവിനോട്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീര് വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് സങ്കടം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ കാര്യം നിറവടിയാകും. അപ്പോൾ മനസ്സ് മറ്റുള്ളിടത്തേക്കൊന്നും പോകരുത്. അതുപോലെ ഇങ്ങനെ ദുആ ഇരുന്നാൽ ശരിയാവുമോ എന്ന് തോന്നൽ അതും പാടില്ല.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് ഈ അറിവ് ഒരു വലിയ ഉപകാരപ്രദമാക്കി തീർക്കുമാറാവട്ടെ. ഉദ്ദേശങ്ങൾ പലർക്കും പലതാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഉദ്ദേശങ്ങൾ എന്ന് പറഞ്ഞത്. ഏതായാലും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.